ഏറ്റവും മികച്ച വസ്ത്രങ്ങൾ ഏറ്റവും കുറഞ്ഞ വിലയ്ക്ക് നൽകി വടക്കാഞ്ചേരിയുടെ ഫാഷൻ സങ്കല്പങ്ങൾക്ക് പുതുമ നൽകിയ പുതുമ family collections, main road, Wadakkanchery. Phone 9744335592.
അന്തർദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച് KSSPU വനിതാവേദിയുടെ നേതൃത്വത്തിൽ വടക്കാഞ്ചേരിയിൽ പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു.
അന്തർദേശീയ വനിതാ ദിനത്തോടനുബന്ധിച്ച് നൂറുകണക്കിന് വനിതകളെ അണിനിരത്തിക്കൊണ്ടാണ് wadakkanchery ഓട്ടുപാറ ബസ് സ്റ്റാൻഡ് പരിസരത്ത് നിന്നും KSSPU വനിതാ വേദിയുടെ നേതൃത്വത്തിൽ പ്രകടനം നടത്തിയത്. പ്രകടനം ഓട്ടുപാറ ജയശ്രീ ഹാളിൽ സമാപിച്ചു. തുടർന്ന് നടന്ന പൊതുയോഗം പ്രശസ്ത നാടക പ്രവർത്തക ഗീതാ ജോസഫ് ഉദ്ഘാടനം ചെയ്ത് പ്രഭാഷണം നടത്തി.
ഇനി അതിൽ തന്നെ ഒരുപാട് പ്രതിബന്ധങ്ങളെ മറികടന്നുകൊണ്ട് നേട്ടങ്ങൾ ഉണ്ടാക്കിയ സ്ത്രീകളെ കുറിച്ച് നമ്മൾ സംസാരിക്കുന്നു. മനുഷ്യകുലത്തിന്റെ പാതി വരുന്ന സ്ത്രീകൾ എന്തുകൊണ്ട് ഇപ്പോഴും മുഖ്യധാരയിലേക്ക് എത്തിയില്ല എന്ന് നമ്മൾ ആശങ്കപ്പെടുന്നു. ആ എത്തേണ്ടതിന്റെ ആവശ്യകത ചർച്ച ചെയ്യുന്നു, എത്താനുള്ള മാർഗങ്ങളെ കുറിച്ച് നമ്മൾ ആലോചിക്കുന്നു. ഇതാണ് എല്ലാ വനിതാ ദിനത്തിലും എല്ലാ വനിതാ ദിനാചരണത്തിലും സംഭവിക്കുന്ന ഒരു കാര്യം. ഒരു 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തോടു കൂടിയാണ് വടക്കേ അമേരിക്ക, യൂറോപ്പ് തുടങ്ങിയ രാജ്യങ്ങൾ അവരുടെ തൊഴിലിടങ്ങളിൽ ജോലി ചെയ്യുന്ന സ്ത്രീകളുടെ ചില പ്രശ്നങ്ങൾ, അതായത് വർക്കിംഗ് അവേഴ്സിന്, പണിയെടുക്കുന്ന മണിക്കൂറുകളെ സംബന്ധിച്ച്, അവരുടെ വേതനത്തിനെ കുറിച്ച്, പുരുഷന്മാരോടൊപ്പം അവിടെ അവർക്കൊരു ഇടം കിട്ടാത്തതിനെ കുറിച്ച് ഒക്കെ ഒരു ചർച്ച വന്നതിന്റെ ഭാഗമായിട്ടാണ് 20-ാം നൂറ്റാണ്ടിന്റെ തുടക്കത്തിൽ മാർച്ച് 8 എന്നുള്ളൊരു ദിവസം വനിതാ ദിനമായി ആചരിക്കാനുള്ള ഒരു ചിന്തയുണ്ടാകുന്നത്.
വനിതാവേദി കൺവീനർ കെ കാളിക്കുട്ടി അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ സംസ്ഥാന കൗൺസിൽ അംഗങ്ങളായ ലിസി കോര, പ്രേംസി മുകുന്ദ്, പി ടി ബേബി, സംസ്ഥാന കൗൺസിൽ അംഗം OR Somasekharan master, block president Muhammad Kutty Haji, ജില്ലാ കമ്മിറ്റി അംഗം Thomas M Mathew, block president K K Savithri, A Sarojini teacher തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിച്ചു. VCV news, Vadakkanchery.